പിതൃക്കളെ സ്മരിച്ച് പാലക്കാട് ജില്ലയിലും വിവിധയിടങ്ങളിൽ കർക്കടക വാവുബലി നടന്നു. കൽപ്പാത്തി പുഴയിൽ നടന്ന ബലിയിടലിൽ ആയിരക്കണക്കിന് ജനങ്ങളാണ് എത്തിയത്.
പാലക്കാട് വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിനരികിലെ കൽപ്പാത്തിപ്പുഴ, തേനാരി ശ്രീരാമ ക്ഷേത്രം, ഷൊർണൂർ ശാന്തിതീരം, പൂടൂർ അഞ്ചുമൂർത്തി ക്ഷേത്രം തുടങ്ങിയവിടങ്ങളിലാണ് പ്രധാനമായും വാവുബലി ചടങ്ങ് നടന്നത്. എല്ലായിടത്തും പുലർച്ചെ മുതൽ ബലിയിടൽ ആരംഭിച്ചു. കാശിയിൽ പാതി കൽപ്പാത്തി എന്നതിനാൽ തന്നെ കൽപ്പാത്തിപ്പുഴയിലാണ് ഏറ്റവുമധികം തിരക്ക് അനുഭവപ്പെട്ടത്.
സാധാരണ കൽപ്പാത്തിയിലേക്ക് ആയിരക്കണക്കിന് ആൾക്കാർ, ഏകദേശം ഒരു മൂവായിരം മൂവായിരത്തഞ്ഞൂറോളം പേര് ബലിതർപ്പണം ചെയ്യാൻ വരുന്നു എന്നുള്ളത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വിശ്വാസികൾക്ക് ബലിയിടാൻ വേണ്ട സൗകര്യങ്ങളും ഓരോയിടത്തും ക്ഷേത്ര കമ്മിറ്റികൾ ഒരുക്കിയിരുന്നു. കൂടാതെ എല്ലായിടത്തും സേവാഭാരതിയുടെ ചുക്കുകാപ്പി ലഘുഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു.
സ്ഥലത്തിന്റെ ഒരു പരിമിതി നമുക്കുണ്ട്. എന്നാലും നമ്മൾ മാക്സിമം ഇന്നലെ തന്നെ എല്ലാ ക്രമീകരണങ്ങളിലും പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ആൾക്കാർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കുക, പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഫയർഫോഴ്സ് ഭാഗത്തു നിന്നും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ബന്ദോബസ്താക്കിയിട്ടാണ് ഇന്നലെ ചെയ്തിരിക്കുന്നത്.
പിതൃക്കളുടെ മോക്ഷത്തിനും ഒപ്പം കുടുംബത്തിന് അനുഗ്രഹവും തേടിയാണ് ഓരോയിടത്തും വിശ്വാസികൾ ബലിയിട്ടത്. ജനം, പാലക്കാട്.